58 ലക്ഷം വോട്ടർമാരെ വെട്ടിക്കളഞ്ഞുകൊണ്ട് പശ്ചിമ ബംഗാളിൽ SIR നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. വളരെ പാടുപെട്ടാണെങ്കിലും തൃണമൂൽ കോൺഗ്രസിൻ്റെ അഗ്രസീവായിട്ടുള്ള പൊളിറ്റിക്സിനെ മറികടന്നുകൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്യുന്ന ജ്ഞാനേഷ് കുമാറിനെ സമ്മതിക്കണമെന്നതാണ് BJPയുടെ അഭിപ്രായം. തെരഞ്ഞെടുപ്പിൽ 58 ലക്ഷം വോട്ടുകൾ വെട്ടിച്ചുരുക്കപ്പെട്ടാൽ അത് സീറ്റുകളായി കൺവേർട്ട് ചെയ്യുമ്പോൾ എത്ര സീറ്റുകൾ തൃണമൂൽ കോൺഗ്രസിന് നഷ്ടപ്പെടുമെന്നതാണ് BJP നേതൃത്വം ഇപ്പോൾ കണക്കുകൂട്ടുന്നത്. എന്നാൽ തൃണമൂൽ കോൺഗ്രസ് മറ്റു വഴികളാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. കൃത്യമായി അവർ കളത്തിലിറങ്ങിയാൽ BJPയുടെ വോട്ടർ പട്ടികയിൽ പേരുള്ളവർ ആരും തന്നെ തിരഞ്ഞെടുപ്പ് പോളിംഗ് ബൂത്തിലേക്ക് എത്താത്ത പണി തങ്ങൾക്ക് ചെയ്യാൻ അറിയാമെന്നുള്ള രീതിയിലാണ് തൃണമൂൽ കോൺഗ്രസിൻ്റെ അക്രമാസക്തമായ രാഷ്ട്രീയം എന്നുള്ളത് BJP ഓർക്കുന്നത് നല്ലതായിരിക്കും. തൃണമൂൽ കോൺഗ്രസിന് അങ്ങനൊരു രീതി കൂടിയുണ്ട്. CPM-നെ 2011-ൽ പടിയടച്ച് പിണ്ടം വെച്ചപ്പോൾ പിന്നീട് അങ്ങോട്ട് അവിടേക്കൊരു പഞ്ചായത്തിലെ വാർഡിൽ പോലും കാലുകുത്താൻ, എന്തിന് ഒരു ചുവരിൽ പോലും അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളം രേഖപ്പെടുത്തുവാൻ സമ്മതിക്കാത്തവരാണ് തൃണമൂൽ. അവർക്ക് താമരയെന്നോ അരിവാൾ ചുറ്റികയെന്നോ ഒന്നുമില്ല. അതുകൂടി അമിത്ഷാ മനസ്സിലാക്കണമെന്നതാണ് മമതയുടെ ആളുകൾ സുവേന്ദു അധികാരിയെയും BJP നേതൃത്വത്തെയും ഓർമ്മിപ്പിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ തെരുവിൽ നേരിടാൻ തന്നെ തയ്യാറെടുത്ത് നിൽക്കുന്ന തൃണമൂൽ കോൺഗ്രസ്സുകാരെ ചൊടിപ്പിച്ച് കളയാമെന്ന് വിചാരിച്ചാൽ അത് വെറുതെയാണെന്ന് മനസ്സിലാക്കി കൊടുക്കുക കൂടിയാണ് തൃണമൂലിൻ്റെ ലക്ഷ്യം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 215ഓളം സീറ്റുകൾ നേടി തന്നെയാണ് മമതാ ബാനർജി ബംഗാളിൽ ഭരണം ഉറപ്പിച്ചത്. ഇക്കുറിയും 200-ന് മുകളിൽ സീറ്റിലേക്ക് പോകുമെന്നവർ ആണയിട്ട് പറയുന്നുമുണ്ട്. കാരണം BJP എത്രയൊക്കെ പുകഞ്ഞാലോചിച്ചാലും അവർക്ക് 50-ൽ താഴെ അല്ലെ 50-ൽ കൂടുതൽ സീറ്റുകൾ കിട്ടാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവിടുത്തെ രാഷ്ട്രീയ കണക്കുകൾ ബോധ്യപ്പെടുത്തുന്നത്. കഴിഞ്ഞ ഏതാനും ഉപതെരഞ്ഞെടുപ്പുകളുടെ റിസൾട്ട് മാത്രമല്ല, BJPക്ക് ഏതൊക്കെ രീതിയിൽ കമ്മീഷൻ സഹായങ്ങൾ ചെയ്തു കൊടുത്താൽ പോലും ബീഹാർ മോഡലാക്കാനോ അല്ലെങ്കിൽ UP മോഡലാക്കാനും ഒരിക്കലും ബംഗാളിൽ സാധിക്കില്ല എന്ന് ആവർത്തിച്ച് പറയുന്നുണ്ട് മമതാ ബാനർജി. ആസാമിൽ മാറ്റം നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പല സംസ്ഥാനങ്ങളിലും ഇന്ത്യ മുന്നണിക്ക് തിരിച്ചടി കിട്ടിയത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വലിയ രീതിയിലുള്ള കള്ളക്കളി കൊണ്ട് തന്നെയാണ്. പക്ഷേ അത് ബംഗാൾ പോലുള്ള പ്രദേശത്ത് നടക്കില്ല എന്നത് മമതാ ബാനർജി ഓർമ്മിപ്പിക്കുന്നുണ്ട്. തിണ്ണമെടുക്കും കയ്യൂക്കും കേന്ദ്ര സർക്കാരിന് മാത്രമല്ല സംസ്ഥാന സർക്കാരുകൾക്കും ഉണ്ട് എന്ന് കാട്ടിക്കൊടുക്കുവാൻ ധൈര്യമുള്ള ഒരു സർക്കാരാണ് ബംഗാളിലുള്ളത്. പ്രശ്നസാധ്യതാ ബൂത്തുകളിൽ ഏറ്റവും കൂടുതൽ രാജ്യത്തുള്ളൊരു സംസ്ഥാനം അത് പശ്ചിമ ബംഗാളാണ്. അതുകൊണ്ട് തന്നെ സംഘടനകളിലൂടെ BJP അധികാരം പിടിച്ചെടുക്കാമെന്ന് വിചാരിച്ചാൽ അത് വെറും ദിവാസ്വപ്നം മാത്രമാണ് എന്ന് അമിത്ഷായെ മമതാ ബാനർജി ഓർമ്മിപ്പിക്കുന്നുണ്ട്.